എല്ലാവർക്കും നമസ്കാരം. I A S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ ആദ്യമായിട്ടല്ല ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ പ്രകീർത്തിക്കുന്നത്. മുമ്പ് സാക്ഷാൽ പിണറായി വിജയനെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തൻ്റെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം പാർലമെൻ്ററി ചുമതലകളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ശ്രീ കെ രാധാകൃഷ്ണനെക്കുറിച്ചും ഇതേപോലെ തന്നെ പ്രശംസാ വാക്കുകൾ അവർ ചൊരിഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും തന്നെ അത് വലിയ വിവാദമായിരുന്നില്ല. മറിച്ച് അത് സമൂഹത്തിൽ ചില ചോദ്യങ്ങളും ചില ചർച്ചകളുമൊക്കെ തന്നെ അന്നും ഉണ്ടാക്കിയിരുന്നു. സെർവിംഗ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ പ്രശംസിക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളതായിരുന്നു അന്നത്തെ വിഷയം. എന്നാൽ ഇത്തവണ അവർ നടത്തിയിരിക്കുന്ന ഒരു പ്രശംസാ പോസ്റ്റ് വളരെ വിവാദമായിരിക്കുകയാണ്. ആ പോസ്റ്റ് സർക്കാരിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന പൊളിറ്റിക്കൽ നോമിനിയായിരുന്ന ശ്രീ കെ കെ രാഗേഷ് പാർട്ടിയുടെ ചുമതലയിൽ കണ്ണൂരെ പാർട്ടി സെക്രട്ടറിയായിട്ട് പോകുന്ന സമയത്ത് ഒരു പാർട്ടിംഗ് റിമാർക്ക് എന്ന രീതിയിലത്തേക്കുള്ള പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിൽ വളരെയധികം ഉപമകൾ കൊണ്ട് അലങ്കാരങ്ങൾ കൊണ്ട് ഒക്കെ തന്നെ ശ്രീ കെ കെ രാഗേഷിനെ വർണ്ണിക്കുകയാണ് ദിവ്യ എസ് അയ്യർ ചെയ്യുന്നത്. കവചകുണ്ടലങ്ങളുള്ള സാക്ഷാൽ കർണന് പോലും അസൂയ തോന്നുന്ന കെ കെ ആർ കവചം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മറ്റ് ഒന്ന് രണ്ട് പരാമർശങ്ങൾ കൂടി ശ്രീ രാജേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ഇതിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് വിവാദമായ ഘട്ടത്തിൽ ദിവ്യ എസ് അയ്യർ അവരുടെ ഒരു വിശദീകരണവും പുറത്തിറക്കിയിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ അവർ പറയുന്നത്, താൻ മറ്റുള്ള ആൾക്കാരെ അടുത്തറിഞ്ഞതിന് ശേഷം അവരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ആൾക്കാരെ പറ്റി നല്ലത് മാത്രം പറയുകയാണ്. അപ്പോൾ അതിന് പോലും വിമർശനമുണ്ടാകുന്ന തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള ഒരു ലോകമാണ് നമ്മുടേത് എന്നാണ് ദിവ്യ എസ് അയ്യർ പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സോഷ്യൽ മീഡിയ അഭിപ്രായം ഇതിനെ ചൊല്ലി ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷം ദിവ്യ എസ് അയ്യരോടൊപ്പമാണെങ്കിൽ മറ്റൊരു പക്ഷം അവർക്ക് എതിരായിട്ടുമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ദിവ്യ എസ് അയ്യർ ചെയ്തത് ശരിയാണോ, അവർ ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിനെ പറയുക മാത്രമായിരുന്നോ, മറ്റുള്ള ആൾക്കാരെക്കുറിച്ച്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെക്കുറിച്ച്, ഭരണകർത്താക്കളെക്കുറിച്ച് തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നത് ശരിയാണോ, അതിനുള്ള സ്വാതന്ത്ര്യമാണോ ഉപയോഗിക്കേണ്ടത്, അതോ തൻ്റെ അധികാര പദവിയുടെ സാങ്ക്ടിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു പ്രതികരണം മാത്രമേ തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടുള്ളായിരുന്നോ? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമ്മളിതിൽ ആദ്യമായി ശ്രീമതി ദിവ്യയുടെ ഡിഫൻസ് ഒന്ന് പരിശോധിച്ചാൽ, മറ്റുള്ള ആൾക്കാരെ പറ്റി തനിക്ക് ബോധ്യമുള്ള, അവരോട് അടുത്ത് ഇടപഴകിയതുകൊണ്ട് തനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള അവരുടെ നല്ല വശങ്ങളെക്കുറിച്ച് പറയുക മാത്രമാണ്, അതിനെ എന്തിനാണ് വിമർശിക്കുന്നത്, അങ്ങനെയും വിമർശകരുള്ള വിചിത്രമായിട്ടുള്ള ഒരു ലോകമാണല്ലോ ഇത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ദിവ്യ എസ് അയ്യർ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു I A S ഉദ്യോഗസ്ഥയാണ്. അതായത് ഒരു സിവിൽ സെർവൻ്റ് ആയിട്ടുള്ള, ഒരു പബ്ലിക് സെർവൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ പ്രശംസിക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളതാണ് ചോദ്യം. നല്ലതാണ് എന്നും അല്ല എന്നുമുള്ള രണ്ട് അഭിപ്രായം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും ആ പ്രവൃത്തി അത്ര നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് ഞാൻ മാത്രമല്ല, ശ്രീ കെ എസ് ശബരിനാഥൻ, ദിവ്യ എസ് അയ്യരുടെ ഹസ്ബൻഡ്, അദ്ദേഹവും അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള പൊളിറ്റിക്കൽ കമ്പൽഷനും ഇല്ലാതെ സ്വന്തം ബോധ്യം ശക്തമായി തന്നെ പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്കറിയാവുന്നതാണ്.
ഇവിടെ ശ്രീ കെ കെ രാഗേഷ് ഒരു പൊളിറ്റിക്കൽ നോമിനിയാണ് എന്നുള്ളതാണ് ശ്രീ ശബരിനാഥൻ പറയുന്നത് എങ്കിൽ ഞാനിതിൽ കാണുന്നത് മറ്റ് ചില പ്രശ്നങ്ങളാണ്. ഒന്നാമത്, നമുക്കുള്ള വ്യക്തിപരമായിട്ടുള്ള ബോധ്യം എന്നത് നമുക്ക് മറ്റൊരാളിനോട് നേരിട്ട് പറയാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ശ്രീ പിണറായി വിജയനെക്കുറിച്ച്, ശ്രീ കെ രാധാകൃഷ്ണനെക്കുറിച്ച്, ശ്രീ കെ കെ രാഗേഷിനെക്കുറിച്ച്, അവരുടെ നല്ല വശങ്ങളെക്കുറിച്ച് അവരോട് നേരിട്ട് പറയാം. അതല്ലെങ്കിൽ ഒരു കുറിപ്പെഴുതി അവർക്കൊരു പാർട്ടിംഗ് റിമാർക്ക് പോലെ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. മറിച്ച് നമ്മൾ ഏതൊരു നിമിഷമാണോ അതിനെ ഒരു പബ്ലിക് പോസ്റ്റാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ നിമിഷം ആ ചർച്ച പബ്ലിക്കായി മാറുകയാണ്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്നത് പബ്ലിക് കൺസംഷന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായി പബ്ലിക്കിന് വേണ്ടി ഷെയർ ചെയ്യുന്ന ഏതൊരു ഇൻഫർമേഷനും പൊതുജനങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായത്തിനും അല്ലെങ്കിൽ വിമർശനത്തിനും ഒക്കെ തന്നെ കാരണമായി വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള പിന്തുണയും വിമർശനവും എല്ലാം തന്നെ ഇതിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാഴ്സലാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു അഭിപ്രായം പരസ്യമായിട്ട് പറയുമ്പോൾ നമ്മൾ ഏത് പദവിയിലിരുന്നു കൊണ്ടാണ് അത് പറയുന്നത് എന്നോർക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ജഡ്ജിമാർ നിരവധിയുണ്ട്. ഈ ആൾക്കാരെല്ലാവരും തന്നെ അവർ ഏതൊക്കെ ചടങ്ങിലാണ് പങ്കെടുക്കുന്നത്, ആരോടൊപ്പമാണ് അവർ വേദി പങ്കിടുന്നത്, എന്തൊക്കെ വിഷയങ്ങളെക്കുറിച്ചാണ് അഭിപ്രായം പറയുന്നത്, തങ്ങളുടെ പരിധിയിലുള്ള ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാറുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ ഭരണകർത്താവിനെയോ പ്രശംസിക്കാറുണ്ടോ, അവരുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കാറുണ്ടോ, ടെലിഫോണിൽ ആരോടൊക്കെയാണ് ബന്ധപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ കാർക്കശ്യം, വലിയ അവധാനത ഒക്കെ തന്നെ പുലർത്താറുണ്ട്. അത് അവരുടെ ജോലി എന്നത് നീതിപൂർവകമായിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ള ബോധ്യം പൊതുസമൂഹത്തിന് കൂടി ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു റോളാണ് ഒരു പബ്ലിക് സെർവൻ്റ് അല്ലെങ്കിൽ ഒരു സിവിൽ സെർവൻറ്റിനെ സംബന്ധിച്ചിടത്തോളവും ഉള്ളത്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി പൂർണ്ണമായും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഓരോ സിവിൽ സെർവൻറ്റിനുമുണ്ട്. അതല്ലാതെ നമ്മൾ ഭരിക്കുന്ന ആൾക്കാരുടെ അവർക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്നോ അവരെ പ്രശംസിക്കുന്ന ഒരാളാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പബ്ലിക് ഇംപ്രഷൻ ഉണ്ടാവുന്നത് നമ്മുടെ കരിയറിന്, നമ്മുടെ തീരുമാനങ്ങൾക്കൊന്നും തന്നെ നല്ലതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, സിവിൽ സർവീസ് എന്നത് രാഷ്ട്രീയേതരമായിട്ടുള്ള സ്വഭാവമുള്ള ഒരു ജോലി ആയിരിക്കണം. കാരണം സർക്കാർ മാറുന്നതനുസരിച്ചും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ മാറാറില്ല. ഒരുപക്ഷെ അവരുടെ ചുമതലകളിൽ വ്യത്യാസമുണ്ടായേക്കാം, പക്ഷേ അവരെപ്പോഴും സർക്കാരിൻ്റെ സെർവിങ് ഓഫീസേഴ്സാണ്. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടോ ഭരണകർത്താക്കളോടോ അമിതമായിട്ടുള്ള ഒരു മമത കാണിച്ചാൽ അതൊരു പൊളിറ്റിക്കൽ ബയാസാണ് എന്നും അവരുടെ ഫേവേഴ്സിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് താൻ എന്ന രീതിയിലത്തേക്കുള്ള ഒരു പബ്ലിക് ഇംപ്രഷനാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ പ്രശംസിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ നാളെ ഏതെങ്കിലും ഒരു അച്ചടക്ക നടപടിക്ക് വിധേയയാവുകയാണ് എങ്കിൽ അതിൽ അവരുടെ ഭാഗത്താണ് പൂർണ്ണമായിട്ടുള്ള ശരിയെങ്കിൽ പോലും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ തന്നെ വിമർശിക്കുന്ന ആൾക്കാർ, അന്നത്തെ പ്രതിപക്ഷമൊക്കെ തന്നെ പറയുന്നത്, നോക്കൂ, ഇവർ പണ്ട് മുതൽ തന്നെ സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണ്, ഇവർ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെയൊക്കെ തന്നെ പ്രശംസിച്ചുകൊണ്ട് നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നയാളാണ്, അതുകൊണ്ട് തന്നെ എല്ലാ മെറിറ്റുകളെയും മറികടന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്നതിനുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സംരക്ഷണമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന ഒരു വാദമുണ്ടാവുകയും അതിന് വലിയ രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയ ബലം ഉണ്ടാവുകയും ചെയ്യും.
അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ കാലത്ത് വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ വളരെ മികച്ച ഒരു പദവിയിലേക്കോ അവരെ റിക്രൂട്ട് ചെയ്യുകയാണ് എങ്കിൽ ആ സമയത്തും ഇതേ രീതിയിലത്തേക്കുള്ള ഒരു ഫേവററ്റിസം ആരോപിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. സർക്കാരിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റാമ്പും അവരുടെ മേലുണ്ടാവില്ല എന്നുള്ളത് അവരുടെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ബയാസ് ഇല്ലായ്മയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ന്യൂട്രാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം M Sivasankar I A S, K M Abraham I A S തുടങ്ങിയ ആൾക്കാർ സംസ്ഥാന സർക്കാരിന് എത്രത്തോളം വേണ്ടപ്പെട്ടവരാണ് എന്ന രീതിയിലത്തേക്കുള്ള ചർച്ചയാണ് അവരൊക്കെ ഓരോ വിവാദങ്ങളിൽ ഉൾപ്പെടുന്ന സമയത്ത് സമൂഹത്തിലുണ്ടാകുന്നത്, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരു ബ്ലെമിഷ് നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച്, നമ്മുടെ സർവീസ് ഹിസ്റ്ററിയെ തന്നെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എല്ലായ്പ്പോഴും സ്വീകരിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ മാത്രം പങ്കാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളമോ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളമോ ഇതൊന്നും തന്നെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല എന്നതും പ്രധാനമാണ്. അടുത്തത് ഒരു പൊളിറ്റിക്കൽ ബയാസാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇംപ്രഷൻ പൊതുജനങ്ങൾക്ക് ഒരു സിവിൽ സർവൻറ്റും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് നീതിപൂർവകമായിട്ടുള്ള അവരുടെ പ്രവർത്തനത്തിനെ ബാധിക്കും. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ഭരണമാറ്റം ഉണ്ടാകുന്ന സമയത്ത് പല ആൾക്കാരോടും പുതുതായി വരുന്ന ഭരണകൂടത്തിന് അതിനെ നേതൃത്വം നൽകുന്ന ആൾക്കാർക്ക് ഒക്കെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള വിമുഖത ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ ലോയലിസ്റ്റുകളായിട്ട് നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. ഇനിയൊന്ന്, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭരണകർത്താവിനെക്കുറിച്ച് പ്രശംസാ വാചകങ്ങളൊക്കെ തന്നെ എഴുതുന്നത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല. പണ്ടുകാലത്ത് രാജാക്കന്മാരുടെയൊക്കെ മുഖസ്തുതി പറയുന്ന കുറേയധികം കൊട്ടാരം കവികളുണ്ടായിരുന്നു. അവരൊക്കെ രാജാക്കന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കവിതകൾ എഴുതി പട്ടും വളയും ഒക്കെ തന്നെ വാങ്ങുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്തും അതിന് സമാനമായ രീതിയിലത്തേക്കുള്ള പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ അതേ രീതിയിലത്തേക്കുള്ള കൊട്ടാരം കവികളായിട്ട് ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ചിത്രീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതും പ്രധാനമാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷൻ ഉണ്ടാവുകയോ മോശമായ രീതിയിലത്തേക്കുള്ള ഒരു ബയാസ് ആരോപിക്കപ്പെടുകയോ ചെയ്യുന്നത് ഒരു ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥയ്ക്കും നല്ലതല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ബോട്ടം ലൈൻ. ഇനി അടുത്തത് ശ്രീമതി ദിവ്യ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ബോധ്യമാണ് താനീ പ്രകടിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത്. ഇത് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം ജൂനിയർ I A S ഉദ്യോഗസ്ഥർക്ക് നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് ഇങ്ങനെയുള്ള പ്രവൃത്തി കാണുന്ന സമയത്ത് താരതമ്യേന ജൂനിയറായിട്ടുള്ള I A S ഉദ്യോഗസ്ഥരും ചിന്തിക്കുക ഒരുപക്ഷെ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ ഗോഡ്ഫാദറിനെ കണ്ടെത്തുന്നതിന് വേണ്ടി, ഒരു സംരക്ഷകനെ കണ്ടെത്തുന്നതിന് വേണ്ടിയൊക്കെ തന്നെ അവർ ശ്രമിക്കുകയും ഭരണവർഗത്തിലുള്ള ഏതെങ്കിലും ആൾക്കാരോട് നല്ല രീതിയിലത്തേക്കുള്ള ബന്ധം അനാവശ്യമായി സൂക്ഷിക്കുന്നതിന് വേണ്ടി അവരൊക്കെ ശ്രമിക്കുകയും ഒക്കെ ചെയ്താൽ അതുവഴി അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാകും നമ്മുടെ സിവിൽ സർവീസ് രംഗത്ത് ഉണ്ടാവുക എന്നുള്ളതും പ്രധാനമാണ്.
ഇത് ശ്രീമതി ദിവ്യ എസ് അയ്യർ തിരിച്ചറിയേണ്ടതാണ്. കാരണം ജൂനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥർ പലപ്പോഴും മാതൃകയാക്കുന്നത് അവരുടെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ്. ഇപ്പോൾ താൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾക്കൊക്കെ തന്നെ ശ്രീമതി ദിവ്യയ്ക്ക് അവരുടേതായിട്ടുള്ള ഒരു ന്യായീകരണവും അഭിപ്രായവും ഒക്കെ ഉണ്ടാകാമെങ്കിലും മറ്റുള്ള ആൾക്കാർ ഒരുപക്ഷെ ഇതിനെ ആ രീതിയിലായിരിക്കില്ല സ്വീകരിക്കുന്നത്. പൊളിറ്റിക്കലായിട്ടുള്ള ഒരു അഫിലിയേഷൻ ഉണ്ടാകണമെന്നോ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഭരണകർത്താവിൻ്റെ ഒക്കെ തന്നെ ലോയലിസ്റ്റായി തങ്ങൾ മാറണമെന്നോ ഒക്കെയുള്ള തെറ്റായിട്ടുള്ള ചിന്ത അവരെ ബാധിക്കാനും അതുവഴി അവരുടെ പ്രവർത്തനത്തിനെ സ്വാധീനിക്കുന്നതിനും ഉള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നോർക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നുന്ന അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്ന് വ്യക്തിപരമായി നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മുടെ പദവിയുടെ സാങ്ക്ടിറ്റി എന്താണ്, ഏത് പദവിയിലിരുന്ന് നാം എന്താണ് പറയേണ്ടത്, എന്താണ് പറയാതിരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അറിയുക എന്നിവ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി ഇൻസെൻസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നതിന് മുൻപ് ഓരോ I A S ഉദ്യോഗസ്ഥനും ചിന്തിക്കേണ്ടത് ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ തന്നെ പല രീതികളിലാകും സമൂഹം സ്വീകരിക്കുക. അതല്ലാതെ ഒരു വ്യക്തിയെപ്പറ്റി നല്ലത് പറയുമ്പോഴും എന്നെ വിമർശിക്കുന്ന തരത്തിലുള്ള വളരെ വിചിത്രമായിട്ടുള്ള ലോകമാണല്ലോ ഇത് എന്ന് വളരെ നൈവായിട്ട് ചിന്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയല്ല നമുക്ക് വേണ്ടത്. മറിച്ച് താൻ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളുടെ പ്രത്യാഘാതം എന്താണ് എന്നും അത് പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആണോ ഇൻസെൻസിറ്റീവ് ആണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഉദ്യോഗസ്ഥരാണ് നമ്മുടെ സിവിൽ സർവീസ് രംഗത്ത് ഉണ്ടാകേണ്ടത്. അതല്ലാതെ എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനിതിൻ്റെ പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റിയെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന മട്ടിലുള്ള പ്രതികരണം തീരെ നിരുത്തരവാദപരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഇതിനെ പൂർണ്ണമായിട്ടും തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ബോധ്യത്തിലുള്ള ഒരു അഭിപ്രായമാണ് എന്ന് ശ്രീമതി ദിവ്യ പറയുമ്പോഴും നമ്മളിവിടെ ചിന്തിക്കേണ്ടത് എന്താണ് വ്യക്തിപരമായിട്ടുള്ള ഉത്തമ ബോധ്യത്തിലുള്ള അഭിപ്രായവും സൈക്കോഫെൻസി അഥവാ പ്രകീർത്തിക്കുന്ന രീതിയിലത്തേക്കുള്ള പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസം എന്നാണ്. പലപ്പോഴും ഇത് രണ്ടിനെയും വേർതിരിക്കുന്ന ബോർഡർ വളരെ നേർത്തതാകും. ഒരുപക്ഷെ പൊതുസമൂഹത്തിന് ഇതിനെ കൂടുതലും സൈക്കോഫെൻസി എന്ന രീതിയിലത്തേക്ക് അഥവാ മറ്റുള്ള ആൾക്കാരെ പ്രീണിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പെരുമാറ്റം എന്ന രീതിയിലത്തേക്ക് മാത്രമേ ഇതിനെ കാണാനും കഴിയുകയുള്ളൂ. ഈ അഭിപ്രായം പറയുന്ന വ്യക്തി എല്ലായ്പ്പോഴും താൻ ഈ പറയുന്ന അഭിപ്രായം പറയേണ്ടതാണോ പറയരുതാത്തതാണോ എന്നുള്ള കൃത്യമായ ആലോചനയ്ക്ക് ശേഷം മാത്രമേ അഭിപ്രായം പറയാവൂ എന്നത് പ്രധാനമാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ശ്രീമതി ദിവ്യ എസ് അയ്യർക്ക് ഈ പറയുന്ന വ്യക്തികളെപ്പറ്റി വളരെ നല്ല അഭിപ്രായം അവരുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിൽ ഉണ്ട് എങ്കിലും അതിനെക്കുറിച്ച് പൊതുമധ്യത്തിൽ പറയുമ്പോൾ, ഒരു പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ, പബ്ലിക് കൺസംഷന് വേണ്ടി അതിനെ സോഷ്യൽ മീഡിയയിൽ എഴുതുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സെൻസിറ്റിവിറ്റി എന്താണ് എന്നവർ കൃത്യമായി മനസ്സിലാക്കുകയും അതുണ്ടാക്കാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങളും ചർച്ചകളും എന്തൊക്കെയാണ് എന്നവർ മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന സാമാന്യബോധം അവർ പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. ഇത് തനിക്ക് മാത്രമല്ല പ്രശ്നം, മറിച്ച് സർക്കാരിനും ഒരുപക്ഷെ പ്രശ്നമായേക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയും അവരുടെ ഭാഗത്തു നിന്ന് ഒരുപക്ഷെ ഇല്ലാതെ പോയി. കാരണം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത് ദിവ്യ എസ് അയ്യർ സർക്കാരിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് എന്നാണ്. അപ്പോൾ സർക്കാരിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥരോട് പ്രത്യേകമായിട്ടുള്ള ഒരു ബയാസ് ഉണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത പോലും ആൾക്കാരിൽ ഉണ്ടാകാൻ ഇത്തരത്തിലുള്ള പൊതു പ്രസ്താവനകൾ കാരണമാകും എന്നത് ശ്രീമതി ദിവ്യ മറന്നുകൂടായിരുന്നു. എന്താണ് ഉത്തമ ബോധ്യത്തിലുള്ള അഭിപ്രായം, എന്താണ് സൈക്കോഫെൻസി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊട്ടാരം കവികളുടെ മാതൃകയിലേക്ക് നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ മാറാൻ പാടില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു സിവിൽ സർവൻ്റ് ചെയ്യുന്ന ജോലിക്ക് പബ്ലിക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ആ പബ്ലിക് അക്കൗണ്ടബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിനോട്, രാഷ്ട്രീയ നേതാക്കളോട് താൻ ചേർന്ന് നിൽക്കുകയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഇംപ്രഷൻ ഒരു കാലത്തും ഒരാൾക്കും നൽകാതിരിക്കുന്നതിന് വേണ്ടി ഒരു സിവിൽ സർവൻ്റ് ശ്രമിക്കുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രീമതി ദിവ്യയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നതിനേക്കാൾ താനിരിക്കുന്ന പദവിയുടെ സാങ്ക്ടിറ്റി എന്താണ്, അത് സമൂഹത്തിലുണ്ടാക്കുന്ന ചർച്ചകൾ എന്തൊക്കെയാണ്, അതുണ്ടാക്കുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷൻസ് എന്തൊക്കെയാണ്, അത് മറ്റുള്ള ആൾക്കാർക്ക് നൽകുന്ന മാതൃക എന്താണ്, തൻ്റെ ജോലിയുടെ രാഷ്ട്രീയേതര സ്വഭാവത്തിനെ ഒക്കെ തന്നെ അത് ബാധിക്കുമോ എന്നിവയുടെ അടിസ്ഥാനത്തിൽ താൻ ഈ ഒരു പ്രസ്താവന നടത്തേണ്ടതില്ലായിരുന്നു എന്ന് ഒരുപക്ഷെ അവർ മനസ്സിലാക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇതൊക്കെ തന്നെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അവർക്ക് അവരുടെ അഭിപ്രായത്തിനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ നമുക്കതിനെ വിമർശിക്കാനും അതിനെ അംഗീകരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഈ വിഷയത്തിൽ ഞാൻ ശ്രീമതി ദിവ്യ എസ് അയ്യരോടൊപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.